Hi guys, എല്ലാവർക്കും നമസ്കാരം. സോ സി സി എഫിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ ടീമിനും all the very best. Most of them are my friends. ഞാൻ ഒരുപാട് എല്ലാവരോടൊപ്പം ക്രിക്കറ്റ് അധികം കളിച്ചിട്ടില്ല, അപ്പോൾ കളിച്ചിട്ടുണ്ട്. And really enjoyed them. ഭയങ്കര കോമ്പറ്റീറ്റീവ് ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. So may the best team win. അതേപോലെ തന്നെ എൻ്റെ ടീം സി ഹോസ് സെയിലേഴ്സ്, അതിൻ്റെ ഓണേഴ്സായ Sudeep, it's a very dear friend. സുദീപിനെ കുറിച്ചൊരു കാര്യം പറയാം. ആദ്യമായിട്ട് എനിക്ക് എന്താ പറയുക, ഒരു recognition in terms of an actor, ഒരു um, ഒരു പ്രൈവറ്റ് അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. He took me to Dubai and he was the first one to hand over me. ഇന്ന് I feel very proud. Okay, ഞാൻ സുദീപിനെ ഒരു ഓണറൊക്കെ ആയിട്ട്, സെലിബ്രിറ്റി ഓണറായിട്ട് ഒരു ടീം കൊണ്ടുവരുന്നു. So I am very glad about it. And Rabiraj also നമ്മുടെ ടീമിന്റെ ഓണറാണ്. And thank you, Mahima, for being the brand ambassador of our team. Having said that, ഒരുപാട് സന്തോഷമുണ്ട്. ക്രിക്കറ്റ് പേഴ്സണലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. I I try that ഇത്തവണ ടൂർണമെന്റ് സംഭവിക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ നിൽക്കുമ്പോൾ ട്രോഫിയുമായിട്ട് നിൽക്കാൻ നമ്മൾ ശ്രമിക്കും. And I hope <laughs> we'll have a good time on the field. Thank you so much. Thank you. പിന്നെ ഈ ലാസ്റ്റ് മാൻ സ്റ്റാൻഡ്, ഞാൻ ഈ ഈ ഫോർമാറ്റിൽ കളിച്ചിട്ടില്ല, ബട്ട് സൗണ്ട്സ് വെരി ഇൻട്രസ്റ്റിംഗ്. അപ്പോൾ ലാസ്റ്റിൽ റൺ എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ സിംഗിളായിട്ട് ഓടിയാൽ മതി, അങ്ങനെ എന്തോ അല്ലേ? You have to complete the complete run, അല്ലേ? അപ്പോൾ റണ്ണിങ് നമുക്ക് പൊതുവേ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ മാക്സിമം അടിച്ച് കളിക്കാൻ നോക്കാം. അപ്പോൾ thank you so much. ഒരുപാട് സന്തോഷമായി. ഫൈൻഡിങ് it very, എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റിംഗ്, എന്താ പറയുക, ഞാനിവിടെ വന്നിരിക്കുമ്പോൾ തന്നെ I feeling very relaxed. അപ്പോൾ ഞാൻ ഈ ടൂർണമെന്റിനെയും അത് എൻ്റെ വർക്ക് സ്പേസിലുണ്ടാവുന്ന സ്ട്രെസ്സിൽ എനിക്കൊരു റിലീഫായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. So thank you for organizing something like this, because as an actor അല്ലെങ്കിൽ ഒരു ഈ ഫീൽഡിലെ സ്ട്രെസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ആഹ് ഇതൊരു ചെറിയൊരു റിലാക്സേഷൻ ആയിട്ടാണ് ഞാൻ കാണുന്നത്. So the entire team is working behind C C F, എല്ലാവർക്കും ഒരുപാട് നന്ദി. ആൻഡ് my dear friend ശ്രീശാന്തിനെ കുറിച്ച്, the best thing ഈ ഈ ഇവന്റിലെ ഏറ്റവും എ വി ആയിരുന്നു, the audio video that he played, because ശ്രീശാന്തിന്റെ അമ്മ, I mean, I very close to her also. പുള്ളിക്കാരത്തി എന്നെ കണ്ടിട്ട് ശ്രീശാന്തിന് ഏഹ്, എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് പറഞ്ഞത് തന്നെ ടൂ മച്ച് ആണ്. ഞാൻ because aggression, I mean, off the field aggression എന്താണെന്ന് കാണിച്ചു തന്ന first Indian for the team is this young man. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് മാൻ ഞാൻ എന്താ പറയാ, മാത്യു ഹേഡൻ, ആഡം ഗിൽക്രിസ്റ്റ്, ആഡം ഗിൽക്രിസ്റ്റിന്റെ മാച്ച് കണ്ടുകൊണ്ടിരിക്കുക. ശ്രീശാന്ത് ഓടി നിന്നിട്ട് മിഡിൽ സ്റ്റമ്പ തെറിപ്പിക്കുന്നത് അല്ലാതെ ഉണ്ടോ? അപ്പൊ ഞാൻ ഗുജറാത്തിലാണ് കൈയടിച്ചത്. സോ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് പല മലയാളികൾക്ക് ഹീസ് ബീൻ, എന്താ പറയാ, എന്താ പറയാ, ഗിവൻ that fire. ഞാൻ എൻ്റെ ഫീൽഡിൽ അത് പെർസ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. When you when you are in the field, you have to be the best and you have to try to be the best, and you are very good. Okay, thank you so much and may all the best, best of luck എല്ലാവർക്കും.
And Mahima.
Thank you.
റെസ്പെക്റ്റഡ് ഗസ്റ്റ്, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആ, എൻ്റെ നമസ്കാരം. C C F and Blue Tigers ചേർന്ന് അവതരിപ്പിക്കുന്ന C C F P L ഇതിന്റെ ഗ്രാൻഡ് ലോഞ്ചാണ് ഇവിടെ നടന്നത്. And I am very happy and excited to be part of the C C F P L. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, കാരണം ഇപ്പം നമുക്കറിയാം, സീഹോ സെയിലേഴ്സ് എന്ന് പറയുന്ന ടീമിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് ഞാൻ. ആ, ഞങ്ങളുടെ ടീമിന്റെ ഓണർ പ്രഭിരാജ് സർ ഇവിടെ ഉണ്ട്, Sudeep sir and celebrity owner Unni Mukundan. ഞാൻ ഉണ്ണി പറയുന്ന പോലെ ഡിപ്ലോമാറ്റിക് ആയി പറയില്ല, ഞാൻ എന്റെ ടീമിനെ മാത്രമേ വൗച്ച് ചെയ്യുന്നുള്ളൂ. ഇവിടെ ഞങ്ങളുടെ ടീം തന്നെ ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞെങ്കിലും അവിടെ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അവിടെ പോയി നമ്മുടെ ടീമിനെ ഒന്ന് പുഷ് ചെയ്ത് വിടണമെന്ന്. ആ, അപ്പം ഞാൻ വൗച്ച് ചെയ്യുന്നത് ഞങ്ങളുടെ ടീമിന് വേണ്ടി തന്നെയാണ്. ഞങ്ങളുടെ ടീം ഇപ്പം മെമ്പേഴ്സ് ആരും സെലക്ട് ആയിട്ടില്ല. അപ്പം ആ, അതുകൊണ്ടൊന്നും ആ- അവരെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ എനിക്കിപ്പോ പറ്റില്ല. ഞങ്ങളുടെ ടീമിന് ഒരു വലിയ ഓൾ the best. അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ ടീം മെമ്പേഴ്സിനും ടീമിനും എന്റെ വിഷസ് അറിയിക്കുകയാണ്. Thank you so much.
Thank you so much, Mahima Nambiar, as well. അടുത്തായിട്ട് നമ്മുടെ ടീം ഓണേഴ്സിന് ഒരു മെമെന്റോ നൽകപ്പെടുകയാണ്.